ഹരേ കൃഷ്ണ. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രണയ സരോവരത്തെ കുറിച്ചുള്ള കഥയാണ്. ഒരിക്കൽ രാധയും കൃഷ്ണനും ഒരുമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു തേനീച്ച വന്ന് രാധയെ ശല്യപ്പെടുത്താൻ തുടങ്ങി.
അതിനെ ഓടിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ഒരു ഗോപാലനോട് ആവശ്യപ്പെട്ടു. തേനീച്ചയെ ഓടിച്ച വിവരം സുഹൃത്ത് അവരോട് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ തന്റെ സമീപത്തു നിന്ന് പോയതായി രാധയ്ക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് രാധ കരയാൻ തുടങ്ങി.
രാധ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ പ്രാണനാഥ കൃഷ്ണ, നീ എവിടെ പോയി എന്നെ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട്?
കൃഷ്ണൻ തന്നോടൊപ്പം ഇരിക്കുന്നുവെന്ന് രാധ തിരിച്ചറിഞ്ഞില്ല. സഖിമാർ ഇരുവരുടെയും അവസ്ഥ കണ്ടപ്പോൾ അവരും ബോധരഹിതരായി. തുടർന്ന് രാധയുടെ പെൺകിളി ആവർത്തിച്ച് രാധയുടെ പേര് ഉച്ചത്തിൽ ചൊല്ലാനും ആൺകിളികൾ ശ്രീകൃഷ്ണന്റെ പേര് ഉച്ചത്തിൽ ചൊല്ലാനും തുടങ്ങി. പരസ്പരം പേര് കേട്ടപ്പോൾ രാധയും കൃഷ്ണനും ബോധം വീണ്ടെടുക്കുകയും പരസ്പരം പ്രണയത്തോടെ പ്രേമസരോവരത്തിലേക്ക് നോക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ രാധ തന്റെ പ്രതിബിംബത്തിന്റെ സ്ഥാനത്ത് ശ്രീകൃഷ്ണന്റെ രൂപം കാണുകയും ശ്രീകൃഷ്ണൻ തന്റെ പ്രതിബിംബത്തിന്റെ സ്ഥാനത്ത് രാധയുടെ രൂപം കാണുകയും ചെയ്തു. അങ്ങനെ പ്രേമസരോവരം ഉദാത്ത പ്രണയത്തിന്റെ ഉത്തമോദാഹരണമായി മാറി.
കഥ ഇഷ്ടായെങ്കിൽ കമന്റിൽ വിവരം അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.
ഹരേ കൃഷ്ണ.